Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ShalomTelevision ഇലൂടെ Thiruvachanam ശ്രവിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, അനേകരുടെ മനസ്സിലുള്ള ഒരു സംശയം അപ്പസ്തോലന്മാർ ഈശോയോട് ചോദിക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. അത് യോഹന്നാൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം അതിൻ്റെ ഒന്ന് മുതലുള്ള തിരുവചന ഭാഗമാണ്. അവൻ കടന്നു പോകുമ്പോൾ ജന്മന അന്ധനായ ഒരുവനെ കണ്ടു. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ്? ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ? യേശു മറുപടി പറഞ്ഞു, ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപം നിമിത്തമല്ല, പ്രത്യുത ദൈവത്തിൻ്റെ പ്രവർത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു വ്യക്തിക്ക് ഒരു രോഗമുണ്ടായാൽ, ഒരു തകർച്ചയുണ്ടായാൽ അത് ഒന്നെങ്കിൽ നമ്മുടെ പാപം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പാപം, അല്ലെങ്കിൽ ഈ പ്രകൃതിയുടെ കുഴപ്പം എന്നൊക്കെ പറഞ്ഞ കാരണം അന്വേഷിച്ചു പോകുന്ന ആളുകളാണ് ഏറെയും. യേശുവിൻ്റെ കാലഘട്ടത്തിൽ ഒരാൾ അന്ധനായി ജനിച്ചാൽ അത് മാതാപിതാക്കന്മാരുടെ പാപം മൂലമാണ് എന്ന ഒരു വിശ്വാസം അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. അത് വെറുതെ ഉണ്ടായ ഒരു വിശ്വാസമല്ലത്. നിയമാവർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അതിൻ്റെ അഞ്ചിൻ്റെ ഒൻപതിലും പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മാതാപിതാക്കന്മാരുടെ തെറ്റിന് മൂന്നും നാലും തലമുറ വരെയും ശിക്ഷിക്കുന്ന ദൈവമാണ് ഞാൻ എന്ന്. വാസ്തവത്തിൽ ആ കാലഘട്ടത്തിൽ അങ്ങനെ പറയുന്നത് സത്യമാണ്. മൂന്നും നാലും തലമുറ വരെയും ശിക്ഷിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് ജനത്തിന് ഒരറിവ് കിട്ടുകയാണ്. കാരണം മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന് മനുഷ്യൻ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ബൈബിളിൽ ഒരു വചനം എടുക്കുമ്പോൾ ആര്, ആരോട്, ഏത് സാഹചര്യത്തിൽ പറഞ്ഞിരിക്കുന്നു അത്രയെങ്കിലും മനസ്സിലാക്കുന്നില്ലെങ്കിൽ ബൈബിളിൻ്റെ ശരിയായ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയില്ല.
നിയമാവർത്തന പുസ്തകത്തിലും പുറപ്പാട് പുസ്തകത്തിലും മൂന്നും നാലും തലമുറ വരെയും ശിക്ഷിക്കുന്ന ദൈവമാണെന്ന് ബൈബിള് പറയുന്നുണ്ട് എന്ന കാര്യം സത്യമാണ്. എന്നാൽ പ്രവാചക ഗ്രന്ഥങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ പതിനെട്ടാം അധ്യായം ഒന്നാം വാക്യം, പിതാക്കന്മാർ പുളിക്കുന്ന മുന്തിരിങ്ങ തിന്ന് മക്കളുടെ പല്ല് പുളിച്ചു എന്ന പഴമൊഴി ഇസ്രായേൽ ദേശത്തെക്കുറിച്ച് ഞാൻ ആവർത്തിക്കുകയേയില്ല, അത് ആവർത്തിക്കരുതെന്നാണ് പറയുന്നത്. എസെക്കിയേൽ പതിനെട്ടിൻ്റെ ഇരുപത് പറയുകയാണ്, പിതാവിൻ്റെ പാപത്തിന് വേണ്ടി പുത്രനെയോ പുത്രൻ്റെ പാപത്തിന് വേണ്ടി പിതാവിനെയോ ഞാൻ ശിക്ഷിക്കുകയില്ല. അങ്ങനെ ദൈവം ശിക്ഷിച്ചാൽ എന്ത് നീതിയാണുള്ളത്? എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്, അപ്പൻ തെറ്റ് ചെയ്താൽ അപ്പൻ അനുഭവിക്കും, മകൻ തെറ്റ് ചെയ്താൽ മകൻ അനുഭവിക്കും. അല്ലാണ്ട് അപ്പൻ്റെ തെറ്റ് മകൻ്റെ തലയിലോ മകൻ്റെ തെറ്റ് അപ്പൻ്റെ തലയിലോ വയ്ക്കുന്ന ഒരു ദൈവമല്ലത്. ഇനി അങ്ങനെ തന്നെ ഒരു ശിക്ഷയുണ്ടെന്ന് തന്നെ കരുതിക്കോളൂ. അപ്പൻ ചെയ്ത തെറ്റ് മക്കളിലേക്കും മക്കളുടെ മക്കളിലേക്കും തലമുറയിലേക്കും വരുന്നുണ്ട് എന്ന് കരുതുക. എന്നാൽ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം, മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ്, ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം നമ്മളെ സകല ശാപത്തിൽ നിന്നും രക്ഷിച്ചിരിക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശിക്ഷയുണ്ടാകും എന്ന് പറഞ്ഞ ആ വാക്കിനെ മുറുകെ പിടിച്ച് ഇന്നും ജീവിക്കേണ്ട കാര്യമുണ്ടോ? പണ്ട് നമുക്ക് കുറച്ച് പണം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിനേക്കാൾ കോടികൾ നമുക്കിന്ന് ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. പണ്ട് നഷ്ടപ്പെട്ടു പോയതിൻ്റെ, അത് നേടിയെടുക്കാൻ പറ്റാത്തതിൻ്റെ കാര്യങ്ങൾ ഓർത്ത് ഇന്ന് സങ്കടപ്പെട്ടിട്ട് ഭാരപ്പെട്ടിട്ട് എന്ത് കാര്യം? ആ പണം ഒരുപക്ഷെ കയ്യിൽ നിന്ന് വെള്ളത്തിലൂടെ ഒഴുകിപ്പോയതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ദുർച്ചലമാക്കി നശിപ്പിച്ച് കളഞ്ഞതായിരിക്കാം. ആ നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് ഇന്ന് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെയാണ് നമ്മൾ കാണേണ്ടത്. പത്രോസ് ശ്ലീഹ പറയുന്നത്, അനുഗ്രഹം അവകാശമാക്കാൻ വിളിക്കപ്പെട്ടവരല്ലോ നിങ്ങൾ. ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം ഒൻപതാം വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്, അനുഗ്രഹം അവകാശമാക്കാൻ വിളിക്കപ്പെട്ടവരല്ലോ നമ്മൾ. അങ്ങനെ അനുഗ്രഹം അവകാശമാക്കാൻ വിളിക്കപ്പെട്ടവരാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ചില രോഗങ്ങൾ, പ്രശ്നങ്ങൾ, അതെന്തിനാണ് പഴയ നിയമവുമായി മറ്റുള്ളവരുടെ പാപവുമായി ചേർത്ത് കാണാനായിട്ട് പോകുന്നത്?
അതിനകത്ത് വേറൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പഴയ നിയമത്തിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് രോഗവും ശാപവും ഒരു ബന്ധനം പോലെ കിടക്കുകയായിരുന്നു എങ്കിൽ പുതിയ നിയമത്തിലേക്ക് കടന്നു വന്നപ്പോൾ യേശുക്രിസ്തു കുരിശിൽ മരിച്ചതോടുകൂടി അന്നുവരെയും ആ കുരിശ് ഒരു ശപിക്കപ്പെട്ട കുരിശായിരുന്നുവെങ്കിൽ, നാശത്തിൻ്റെ കുരിശായിരുന്നുവെങ്കിൽ, ക്രിസ്തു ആ കുരിശെ കയറിയപ്പോൾ അത് വിശുദ്ധ കുരിശായി മാറി. റോമിലെ രണ്ട് തരത്തിലുള്ള വധശിക്ഷകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് കഴുത്ത് വെട്ടിക്കൊല്ലുക, രണ്ടാമത്തേത് കുരിശിൽ തൂക്കിക്കൊല്ലുക. അങ്ങേയറ്റം മ്ലേച്ഛ പ്രവൃത്തി ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് കുരിശുമരണം. പ്രത്യേകിച്ച് കാരണന്മാരെ ഉപദ്രവിക്കുക, അമ്മയെ ഉപദ്രവിക്കുക, അങ്ങനെയൊക്കെയാണ് അമ്മയെ അധിക്ഷേപിക്കുന്നവർ അവരുടെ കണ്ണുകൾ മലങ്കാക്ക കൊത്തിപ്പറിക്കും എന്നൊക്കെ പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ സുഭാഷിതങ്ങളിൽ ഒക്കെ നമ്മൾ വായിക്കുന്നത്. അവരുടെ കണ്ണ് മലങ്കാക്ക കൊത്തിപ്പറിക്കും എന്ന് പറഞ്ഞാൽ ഇവരെ ഈ കുരിശെ കെട്ടിയിട്ടേക്കുവാണ്. ആ കുരിശ് കിടന്ന് മരിക്കണം. ആ കുരിശ് കിടന്ന് വെള്ളം പോലും കിട്ടാതെ കിടന്ന് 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 കാക്കയും മറ്റുമെല്ലാം വന്ന് ആ കുരിശെ കയറിയിരുന്ന് തലേ കയറിയിരുന്ന് ആ തലയിലിരുന്നുകൊണ്ട് കണ്ണ് കുത്തിപ്പറിച്ച് കൈ കുത്തിപ്പറിച്ച് അങ്ങനെ വികൃതമായി അവിടെ കിടന്ന് ദാരുണമായി മരിക്കുകയാണ്. ധാരാളം പേര് കുരിശേൽ അങ്ങനെ കിടക്കുന്നുണ്ട് അവിടെ. അങ്ങനെ ഒരു സ്ഥലത്താണ് ഈശോയെ കുരിശിൽ തറയ്ക്കുന്നത്. ഈശോയെ കുരിശിൽ തറച്ച ആ സ്ഥലത്തിന് തലയോടിടം എന്നുകൂടി അർത്ഥമുണ്ട്. തലയോടിടം. ഇപ്പം തലയോട്ടിയുടെ ഒരിടമെന്ന് പറഞ്ഞാൽ എല്ലാവരും മരിച്ചു മരിച്ച് അങ്ങനെ തലയോട്ടിയുടെ കൂട്ടമായി തീർന്നിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. അങ്ങനെ ഒരു സ്ഥലത്താണ് ഈശോയെ കൊണ്ട് തറയ്ക്കുന്നത്. അവൻ എന്തിനാണ് അവിടെ തറയ്ക്കപ്പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സകല ശാപവും പാപവും ഒക്കെ കർത്താവ് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഏറ്റെടുത്ത് കഴിഞ്ഞതുകൊണ്ട് പുതിയ നിയമത്തിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് നമ്മുടെ രോഗങ്ങൾ, വേദനകൾ ക്രിസ്തുവിൻ്റെ കുരിശിനോട് നമ്മൾ ചേർത്ത് വയ്ക്കുകയാണ്. പഴയ നിയമത്തിലാണ് മരണത്തിനൊന്നും, അതായത് ദൈവത്തിന് വേണ്ടി ജീവിച്ച് മരിച്ചാൽ അവർ രക്തസാക്ഷികളാണ് എന്ന് പഴയ നിയമം കണ്ടിരുന്നില്ല. എന്നാൽ പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ രക്തസാക്ഷികളെക്കുറിച്ച് നമ്മൾ കാണുകയാണ്. ക്രിസ്തുവിന് വേണ്ടി ജീവിച്ച് മരിക്കുന്നവർ രക്തസാക്ഷികളായി തീരുകയാണ്. പഴയ നിയമത്തിലും അങ്ങനെയുള്ള മരണങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തിന് വേണ്ടി മരിക്കുന്നു, അത് വിശ്വാസത്തിന് വേണ്ടിയുള്ള മരണമായിട്ടാണ് നമ്മൾ കാണുന്നത്. മക്കബായരുടെ പുസ്തകത്തിൽ ഒരു അമ്മയുടെ ഏഴ് പുത്രന്മാരും അതിദാരുണമായി വധിക്കപ്പെടുന്നുണ്ട്. പന്നിമാംസം ഭക്ഷിക്കാത്തതിൻ്റെ പേരിലാണ് അവരെ കൊല്ലാനായിട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നിയമം അനുസരിച്ച് അവരങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളുകൾ സിംഹക്കുഴിയിലേക്ക് വലിച്ചെറിയുന്ന അനുഭവങ്ങൾ. അതുപോലെ ഷദ്രാഖ്, അബേദ്നെഗോ, മെഷക് ഇവരെ മൂന്ന് പേരെയൊക്കെ അഗ്നികുണ്ഡത്തിലേക്ക് തള്ളിയിടുന്നുണ്ട്.
അവരും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അവരുടെ ജീവിതത്തിലെ ആ സഹനങ്ങളെയെല്ലാം ദൈവത്തോട് ചേർത്ത് വെച്ച് കാണാനുള്ള കഴിവുണ്ടായിരുന്നു. പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മുടെ വേദനകൾ ക്രിസ്തുവിൻ്റെ കുരിശിനോട് ചേർത്ത് കാഴ്ചവെക്കണം. പ്രശസ്ത സുവിശേഷകനായ ബഹുമാനപ്പെട്ട മാത്യു നായിക്കുമ്പറമ്പിലച്ചൻ ഇങ്ങനെ ജനത്തെ പഠിപ്പിക്കാറുണ്ട്. നമ്മുടെ കഴിഞ്ഞ കാലത്തെ സഹനം, ഇപ്പോഴുള്ള സഹനം, മരണം വരെയുള്ള സഹനം യേശുവിൻ്റെ കുരിശിനോട് ചേർത്ത് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കണം എന്ന്. അങ്ങനെ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്ന അവസരത്തിലൊക്കെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഓരോരുത്തരും രക്ഷപ്പെടാനുള്ള വഴികളാണ് നോക്കുന്നത്. ധ്യാനങ്ങളാണെങ്കിൽ ഓരോ ധ്യാനവും ഓരോ പേരിലാണ് നടക്കുന്നത്. ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ ആന്തരിക സൗഖ്യം കിട്ടി ചില രോഗങ്ങൾ മാറിപ്പോകുന്നു. ചിലർക്ക് പാപ വിമോചന അനുഭവ ധ്യാനമാണ്. അവർ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ പാപം ഉപേക്ഷിച്ച് ജീവിക്കാനായിട്ട് സാധിക്കുക. ആന്തരിക സൗഖ്യ വിടുതൽ ധ്യാനം, പരിശുദ്ധാത്മ അഭിഷേക ധ്യാനം, എല്ലാ ധ്യാനത്തിനും ഒരു ലക്ഷ്യമുണ്ട്. ഓരോ ധ്യാനവും ഒരു വിടുതൽ നമുക്ക് തരുന്നുണ്ട്. അത് ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ വളരുക. പുതിയ കാര്യങ്ങളൊന്നും പഠിപ്പിക്കാനില്ല പ്രിയരെ, നമുക്ക് ക്രിസ്തുവിനെയാണ് പകർന്നു കൊടുക്കാനുള്ളത്. ചില ആളുകൾ ചില ധ്യാനമന്ദിരത്തിലേക്ക് പോകുന്നത് തന്നെ ഇന്നുവരെയും കേൾക്കാത്ത ചില കാര്യങ്ങൾ അവിടുന്ന് കേൾക്കാൻ പറ്റുന്നു എന്ന് കരുതിയാണ് പോകുന്നത്. ഇന്നുവരെയും കേൾക്കാത്ത എന്ത് കാര്യമാണ് നമുക്ക് കേൾക്കാനുള്ളത്? ഇന്നുവരെ അറിഞ്ഞിട്ടില്ലാത്ത എന്ത് കാര്യമാണ് നമുക്കറിയാനുള്ളത്? പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്നുവരെ ഞങ്ങൾ പഠിപ്പിച്ചതല്ലാത്ത മറ്റെന്തെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ ശപിക്കപ്പെട്ടവരായി തീരട്ടെ എന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു കാര്യം തിരിച്ചറിയണം. സഭയോടും സഭയുടെ പഠനങ്ങളോടും പാരമ്പര്യങ്ങളോടും ചേർന്ന് നിൽക്കാത്ത പ്രബോധനങ്ങളുടെ പിന്നാലെ നാം പോകരുത്. അങ്ങനെയുള്ള പ്രബോധനങ്ങൾ നമ്മൾ സ്വീകരിക്കരുത്. അപ്പോഴതുകൊണ്ട് എൻ്റെ കുടുംബത്തിൽ ചില ബന്ധനമുണ്ട്, എൻ്റെ അപ്പൻ്റെ പാപം, അമ്മയുടെ പാപം, സകലരുടെയും പാപം ഉണ്ടായിരിക്കാം. ആ സകല പാപവും ക്രിസ്തു കുരിശിലേറ്റെടുത്തു എന്ന് വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കുന്നവരാണ് രക്ഷ പ്രാപിക്കുന്നത്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്കാണ് രക്ഷയും വിടുതലുമുള്ളത്. ഇനി എൻ്റെ അപ്പനോ അപ്പൻ്റെ അമ്മയോ തലമുറയോ ഏതെങ്കിലും ഒരു പാപം ചെയ്തു എന്നുള്ളൊരു അറിവ് ആരെങ്കിലും പ്രാർത്ഥിച്ചിട്ട് പറയുന്നു എന്ന് കരുതുക. ആ അറിവ് നമുക്ക് കിട്ടിയത് കൊണ്ട് എന്ത് മെച്ചമാണുള്ളത്? അഞ്ചാം തലമുറയിൽപ്പെട്ട ഒരു അപ്പൻ പാപം ചെയ്തു, ആ ഒരു അറിവ് നമുക്ക് കിട്ടി, അതുകൊണ്ട് നമുക്ക് എന്ത് മെച്ചമുണ്ട്? എന്ത് മെച്ചമാണ് നമുക്കുള്ളത്? നമുക്കതിനകത്ത് എന്തെങ്കിലും പരിഹാരം ചെയ്യാൻ പറ്റുമോ? നമ്മുടെ സകല പാപങ്ങൾക്കും ക്രിസ്തു പരിഹാരം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. സകല പാപങ്ങൾക്കും, തലമുറ ചെയ്ത സകല പാപത്തിനും കർത്താവ് പരിഹാരം ചെയ്തു കഴിഞ്ഞിരിക്കുന്നതാണ്.
റോമക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ അഞ്ചിൻ്റെ ആറിൽ ഒരു നല്ല മനുഷ്യന് വേണ്ടി ആരെങ്കിലുമൊക്കെ മരിച്ചു എന്ന് വരാം. എന്നാൽ നാം പാപികളായിരിക്കെ, ബലഹീനരായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള സ്നേഹം അവിടുന്ന് പ്രകടമാക്കിയിരിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, കഴിഞ്ഞ ദിവസം tv വിയിൽ വന്ന ഒരു വാർത്ത ഇതാണ്. ഇന്ന് ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഓട്ടിസം പിടിക്കുന്നു. ഓട്ടിസം ഓട്ടിസം മൂലം അനേകരെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ഓട്ടിസം ഉണ്ടാകുന്നത് എന്ന് ഈ അടുത്ത കാലത്ത് കണ്ടുപിടിച്ചിരിക്കുകയാണ്. ആറുമാസം പ്രായമുള്ള കുഞ്ഞിന് അമ്മമാർ മൊബൈൽ ഫോൺ കൊടുക്കുന്നു. ഈ മൊബൈൽ ഫോണിൻ്റെ റേഡിയേഷൻ ഏറ്റ് നാല് വയസ്സ് പ്രായമുള്ള കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ കാഴ്ച മങ്ങിപ്പോകുന്നു. രണ്ട് വയസ്സുള്ള കുഞ്ഞിൻ്റെ ശരീരം തളർന്നു പോകുന്നു. ആ കുഞ്ഞിൻ്റെ തല പൊക്കാൻ പറ്റാത്ത അവസ്ഥയിലായിത്തീരുന്നു. ഇപ്പോൾ വൈദ്യശാസ്ത്രം കണ്ടുപിടിച്ചിരിക്കുകയാണ് എന്താണ് മൊബൈൽ ഫോണിൻ്റെ ദുരുപയോഗം വഴി കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ഓട്ടിസം പോലുള്ള രോഗങ്ങൾ വരുന്നു എന്ന്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ഭക്ഷണ ക്രമങ്ങൾ, നമ്മുടെ ജീവിത രീതികൾ ഒക്കെ നമ്മളെ തകർത്ത് കളയുന്നില്ലേ? അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കൊരു രോഗമുണ്ടായാൽ, നമുക്കൊരു വേദനയുണ്ടായാൽ, നമുക്കൊരു പ്രശ്നമുണ്ടായാൽ നാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരണം. ഇവൻ അന്ധനായി ജനിച്ചിരിക്കുന്നത് ആരുടെ പാപനിമിത്തമാണ്? ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപം മൂലമാണോ എന്ന് ചോദിക്കുമ്പോൾ അവൻ്റെ പാപമാണെന്നും കർത്താവ് പറയുന്നില്ല, മാതാപിതാക്കന്മാരുടെ പാപമാണെന്നും കർത്താവ് പറയുന്നില്ല. അവൻ്റെ പാപമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ അന്ധനാണ്, അന്ധനായി തന്നെയാണ് ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവൻ്റെ പാപമാണെന്ന് പറഞ്ഞാൽ ഗർഭപാത്രത്തിൽ കിടന്ന് എങ്ങനെ പാപം ചെയ്തു എന്ന് ചോദിച്ചു പോകും. ഇനി മാതാപിതാക്കന്മാരുടെ പാപമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോദിക്കുന്നവർക്ക് ആ ഒരു മറുപടി കിട്ടിയാൽ മതി. അപ്പോൾ ഈശോയും അവരോട് ചേർന്നു. ഈശോയ്ക്കും ഈ ആശയമല്ലാതെ വേറൊന്നും പറയാനില്ല എന്ന് അവർക്ക് പറയാൻ പറ്റും. പക്ഷെ ഈശോ പറഞ്ഞത് വേറൊരു വാക്കാണ്. ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പ്രകടമാകേണ്ടതിനാണ്. അങ്ങനെയാണെങ്കിൽ ഒരു തകർച്ച, ഒരു വേദന, ഒരു പ്രശ്നം, ഒരു സങ്കടം ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പ്രകടമാകാനാണ്. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിൻ്റെ പതിനഞ്ചാം കീർത്തനത്തിൽ നാം ഇങ്ങനെ വായിക്കും: അവനെന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും, അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും, ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ദീർഘായുസ് നൽകി ഞാൻ അവരെ സംരക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം നമ്മളെ സംരക്ഷിക്കുന്നവനാ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, നരബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ കൈകളിലെടുത്ത് സംരക്ഷിക്കും.
ചുമലിലേറ്റി രക്ഷിക്കുകയും ചെയ്യും. ഇപ്പം രക്ഷിക്കുക എന്നത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്, ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, എനിക്കൊരു തകർച്ചയുണ്ടെങ്കിൽ, എനിക്ക് രക്ഷയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ കർത്താവ് എൻ്റെ അരികിലേക്ക് വരും എന്നാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. അവൻ അരികിലേക്ക് വരും. പ്രിയ മകനെ, മകളെ, നീ രോഗിയായി കിടക്കുകയാണോ? നീ തകർന്ന അവസ്ഥയിലാണോ? നിൻ്റെ അരികിലേക്ക് കടന്നു വരുന്ന ഒരു ദൈവമുണ്ട്. അല്ലാതെ നിൻ്റെ പാപത്തിലേക്ക്, നിൻ്റെ കുറവിലേക്ക് നോക്കി ഭാരപ്പെടുകയല്ല ചെയ്യേണ്ടത്. കഴിഞ്ഞ നാളിൽ ഒരപ്പൻ സംസാരിക്കാൻ വന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, ബ്രദറെ, എൻ്റെ മകൻ ഞങ്ങളുടെ ബന്ധത്തിലുള്ള ഒരു സ്ത്രീയുമായി പാപം ചെയ്യാൻ ഇടയായി തീർന്നു. അവളുടെ അല്പം മാനസികമായ പ്രശ്നമുള്ള ആളാണ്. ഇവനിപ്പോൾ ഇവിടെ ഇല്ല. അവളിപ്പോൾ ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മകൻ അങ്ങനെ ചെയ്തല്ലോ എന്നോർത്ത് എനിക്ക് വല്ലാത്ത സങ്കടമാണ്. അവൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തു. ഞാൻ ചോദിച്ചു, ഇപ്പം മകനോടുള്ള നിങ്ങളുടെ മനോഭാവം എന്താണ്? എന്തിനാ ഇങ്ങനെ ഒരു മകൻ എന്ന ചിന്തയാണ് എൻ്റെ ഉള്ളിലുള്ളത്. ഒരപ്പൻ മകനൊരു തെറ്റ് ചെയ്തപ്പോൾ എനിക്കങ്ങനെ ഒരു മകനെ ഇല്ലായിരുന്നുവെങ്കിൽ നല്ലത് എന്ന് ചിന്തിക്കുകയാണ്. വാസ്തവത്തിൽ അയാൾ പറയുന്ന മറ്റൊരു കാര്യം, ഈ പാപം മൂലം ഞങ്ങളുടെ കുടുംബം തകർന്നുപോയി എന്നാണ്. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന വചനം എത്രയോ വട്ടം ആ മനുഷ്യൻ കേട്ടിട്ടുണ്ട്, എത്രയോ തവണ ആ വചനം വായിച്ചിട്ടുണ്ട്. എന്നിട്ടും അദ്ദേഹം പറയുന്നത് ഒരു പാപം മൂലം എൻ്റെ കുടുംബം തകർന്നു പോയെന്ന്. അപ്പം പാപമാണോ വലുത്, ദൈവമാണോ വലുത്? ഇത്രയും നാളായിട്ട് കണ്ടുപിടിച്ചു വെച്ചിരിക്കുന്നത് നമ്മുടെ പാപമാണോ വലുത്? പാപമല്ല വലുത്, ദൈവമാണ് വലുത്. മനുഷ്യൻ്റെ സകല പാപവും ഈ ലോകത്തിലുള്ള മുഴുവൻ്റെ പാപവും ക്രിസ്തു ഏറ്റെടുത്തതാണ്. അങ്ങനെ ഏറ്റെടുത്തതുകൊണ്ട് ദൈവമാണ് വലുത് എന്ന് തിരിച്ചറിയണം. നമ്മുടെ പാപത്തിന് വലിപ്പം കൊടുക്കരുത്. ഒരാൾ സംസാരിക്കാൻ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാനൊരു മ്ലേച്ഛ പാപത്തിന് അടിമയാണ്. ആ പാപം ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ ചെയ്യുന്നു. കുമ്പസാരക്കൂട്ടിപ്പോയി പറഞ്ഞ് മടുത്തു, എനിക്കിനി രക്ഷയില്ല. ഒരിക്കലും അങ്ങനെ പറയരുത്. എന്ന് പറഞ്ഞാൽ ഈ പാപത്തിൽ നിന്ന് എനിക്ക് രക്ഷയില്ല എന്ന് ഞാൻ പറഞ്ഞാൽ ദൈവത്തെക്കാൾ വലുതായിട്ട് ഞാൻ ആ പാപത്തെ കാണുകയാണ്. ദൈവത്തെക്കാൾ വലുതായിട്ട് പാപത്തെ കാണരുത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. നമ്മൾ നിരാശയുള്ളവരായിട്ട് മാറും, നമ്മുടെ മനസ്സ് ഭാരപ്പെടും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിൻ്റെ ജീവിതത്തിലൊരു വീഴ്ചയുണ്ടെങ്കിൽ, നിനക്കൊരു ബലഹീനതയുണ്ടെങ്കിൽ, നിനക്കൊരു കുറവുണ്ടെങ്കിൽ കർത്താവ് നിനക്ക് വേണ്ടി ജീവിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു എന്ന കാര്യം തിരിച്ചറിയണം. അതുകൊണ്ട് വന്നുപോയ പാപത്തെ ഓർത്ത് സങ്കടപ്പെടുകയല്ല ചെയ്യേണ്ടത്, നിരാശപ്പെട്ട് ആത്മഹത്യ ചെയ്യുകയല്ല വേണ്ടത്. യൂദാസ് പാപം ചെയ്തതിന് ശേഷം നിരാശപ്പെട്ട് ആത്മഹത്യ ചെയ്തില്ലേ?
എനിക്ക് പാപമുണ്ടെന്ന് മനസ്സിലായാൽ പാപമോചകനായ ഒരു ദൈവം എനിക്കുണ്ടെന്ന് ഞാൻ തിരിച്ചറിയണം. പാപം മോചിക്കുന്നവനാണ് എൻ്റെ ദൈവം. പാപിയെ സ്നേഹിക്കുന്നവനാണ് എൻ്റെ ദൈവം. പാപത്തെ വെറുത്ത് പാപിയെ സ്നേഹിക്കുന്ന ദൈവം. അങ്ങനെ ഒരു ദൈവമുണ്ട്. ആ ദൈവം എല്ലാവർക്കുമുള്ള ദൈവമാണ്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് വേണ്ടി മാത്രം ഇറങ്ങി വന്നവനല്ല അവിടുന്ന്. ഈ ലോകത്തിലുള്ള സകല മനുഷ്യരെയും രക്ഷിക്കാൻ വന്നവനാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് ഈ shalom ടെലിവിഷനിലൂടെ Thiruvachanam ശ്രവിക്കുമ്പോൾ പ്രിയ മകനെ, മകളെ, നിൻ്റെ കുറവുകളിലേക്ക് നോക്കി, നിൻ്റെ വിഷമങ്ങളിലേക്ക് നോക്കി, നിൻ്റെ സങ്കടങ്ങളിലേക്ക് നോക്കി, രോഗത്തിലേക്ക് നോക്കി നീ ഭാരപ്പെട്ട് നിരാശപ്പെട്ട് നിൻ്റെ ജീവിതത്തെ നശിപ്പിച്ച് കളയരുത്. നീ നിരാശപ്പെട്ട് നടക്കേണ്ട വ്യക്തിയല്ല. നീ സങ്കടപ്പെട്ട് നടക്കേണ്ട വ്യക്തിയല്ല. നീ ഭാരപ്പെട്ട് നടക്കേണ്ട വ്യക്തിയല്ല. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഒരുപക്ഷെ കണ്ണീരോടുകൂടിയായിരിക്കാം വരുന്നത്. Thiruvachanam പഠിപ്പിക്കുന്നത് ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇങ്ങനെയാണ്: കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാനവരെ ആശ്വസിപ്പിച്ച് സമാധാനത്തിലേക്ക്, നീരൊഴുക്കുകളിലേക്ക് പറഞ്ഞയക്കും. അവരുടെ വഴി സുഖമമായിരിക്കും. അതെ പ്രിയപ്പെട്ട ദൈവമക്കളെ, സുഖമായ ഒരു വഴി ദൈവം നമുക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ കണ്ണീര് പല കാരണം കൊണ്ടുള്ള കണ്ണീരായിരിക്കാം. രോഗത്തിൻ്റെ പേരിൽ കരയുന്നവരുണ്ട്, കല്യാണം നടക്കാത്തതിൻ്റെ പേരിൽ കരയുന്നവരുണ്ട്, കല്യാണം നടന്നുപോയതിൻ്റെ പേരിൽ കരയുന്നവരുണ്ട്, ജോലി ഇല്ലാത്തതിൻ്റെ പേരിൽ കരയുന്നവരുണ്ട്, ജോലി കിട്ടിപ്പോയല്ലോ എന്നോർത്ത് കരയുന്ന ആളുകളുണ്ട്, കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ പേരിൽ കരയുന്നവർ, കുഞ്ഞുങ്ങൾ ഉണ്ടായിപ്പോയല്ലോ എന്നോർത്ത് കരയുന്ന ആളുകൾ, വീട് ഉള്ളതിൻ്റെ പേരിൽ വീട് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ വീട് പണി പൂർത്തിയാക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ കരയുന്നവർ. അങ്ങനെ ഏതെല്ലാം കാരണത്തിലാണ് കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് നമ്മൾ കരയുന്നത്? എന്നാൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരുന്ന ഒരാളെയും അവിടുന്ന് വെറും കൈയോടെ പറഞ്ഞയക്കുകയില്ല. ഒരിക്കലും അവൻ നമ്മളെ ഉപേക്ഷിക്കുകയില്ല. ഹെബ്രായർ പതിമൂന്ന് അഞ്ച്, ഞാൻ നിന്നെ ഒരു തരത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യുകയില്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനാൽ നമുക്ക് ആത്മധൈര്യത്തോടെ പറയാം, കർത്താവാണ് എൻ്റെ സഹായകൻ, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? അപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, മനുഷ്യരുടെ തലയ്ക്കകത്ത് കിടന്നിരുന്ന ഒരു ചിന്തയാണ് ഒരു രോഗം വരുമ്പോൾ തലമുറകളായി ആരോ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ്, അല്ലെ നമ്മൾ തന്നെ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ തന്നെ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ തലമുറ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കർത്താവിനോട് നമുക്ക് പറയാവുന്നതാണ്. അതെല്ലാം കർത്താവ് ഏറ്റെടുക്കും. ഈശോ നമ്മളെ നോക്കി പറയും, നിൻ്റെ പാപമെല്ലാം ഞാൻ ഏറ്റെടുത്തതാണല്ലോ, നീ എന്തിനാ ഇനിയും പാവം പാവം എന്ന് പറഞ്ഞ് ജീവിക്കുന്നത്? ഇനി നീ വിശുദ്ധ ജീവിതം നയിക്കൂ. റോമർ എട്ട് ഒന്ന്, ആകയാൽ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം നിന്നെ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും സ്വതന്ത്രനാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി ഒരു മരണമില്ല.
ഇനി മരണമില്ല. ക്രിസ്തുവിനോടൊപ്പം നിത്യതയിലുള്ള ജീവിതമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതം തമ്പുരാൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് ജീവിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, കരുണയുള്ള നല്ല ദൈവമേ, അനേകരുടെ മനസ്സിലുള്ള ഒരു സംശയമാണ് ഈ രോഗത്തിൻ്റെ കാരണം വീടിൻ്റെ കുഴപ്പം കൊണ്ടാണോ, ആരെങ്കിലും കൂടോത്രം ചെയ്തത് കൊണ്ടാണോ, മറ്റുള്ളവർ ചെയ്ത പ്രവൃത്തി കൊണ്ടാണോ, മാതാപിതാക്കന്മാരുടെ പാപം കൊണ്ടാണോ, അതോ ഞാൻ തന്നെ ചെയ്ത പാപത്തിൻ്റെ ഫലമായിട്ടാണോ ഞാനിങ്ങനെ അനുഭവിക്കുന്നത്? കർത്താവെ, ഞങ്ങളുടെ എല്ലാ പാപത്തിനും അങ്ങ് പരിഹാരം ചെയ്തു കഴിഞ്ഞു. അങ്ങ് കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റു. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ശപിക്കപ്പെട്ടവനായി മാറി. ഞങ്ങളുടെ ശാപം അങ്ങനെ നീങ്ങി. കർത്താവെ, ശേഷിച്ച കാലം അങ്ങയുടെ വചനമനുസരിച്ച് ജീവിക്കാൻ, വിശുദ്ധിയിൽ ജീവിക്കാൻ, കൃപയിൽ ജീവിക്കാൻ, പാപരഹിതമായ ജീവിതം നയിക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Thiruvachanam കേൾക്കുന്ന എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എല്ലാവരെയും പ്രത്യാശ കൊണ്ട് നിറയ്ക്കണമേ, പ്രതീക്ഷ കൊണ്ട് നിറയ്ക്കണമേ, സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ, സമാധാനം കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.